ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് വ്ളോഗ് എൻ്റെ മോൻ്റെ sixth month birthday celebration, half birthday celebration കുറച്ച് പേരൊക്കെ കണ്ടു, ലൈക്ക് ചെയ്തിട്ടുണ്ട്. Thank you so much for that. പിന്നെ ഇന്നത്തെ നമ്മുടെ ഈ ടോപ്പിക് എന്ന് പറയുന്നത് എന്താണ്, എനിക്ക് തോന്നുന്നു നമ്മൾ പെണ്ണുങ്ങൾ തന്നെയാണ് കേട്ടോ. ഒരു ഞാനൊരു പെണ്ണാണ്, സംസാരിക്കുന്നത് ഒരു സ്ത്രീ വിഷയമാണ്. അപ്പോൾ എത്രത്തോളം ഇതിൻ്റെ സത്യസന്ധത നമ്മളെ കുറിച്ച് തന്നെ നമ്മൾ പറയുമ്പം അതിൽ എത്രത്തോളം സത്യസന്ധത ഉണ്ടാകും എന്നുള്ളത് നമുക്ക് തന്നെ ഊഹിക്കാൻ പറ്റാവുന്നേ ഉള്ളൂ അല്ലേ. അപ്പോൾ let start the topic. Before that, ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഓൾറെഡി കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കഴിയുന്നത് സ്കിപ്പ് ചെയ്യാതെ കാണുക. Let start. ഇപ്പോൾ പെണ്ണ് തന്നെയാണ് പെണ്ണിൻ്റെ ശത്രു എന്ന് പറയുന്നത് എത്രത്തോളം വാസ്തവം ഉണ്ടെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറിൽ നൂറ് ശതമാനം അതിൽ വാസ്തവം തന്നെയാണ്. അപ്പം ഇത് പേഴ്സണലി ഇപ്പോൾ ഓരോരുത്തരും ഈ വീഡിയോ ഓരോരുത്തരും പേഴ്സണലി വെച്ചിട്ടാവും കാണുന്നത്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സ്വന്തം മനസ്സിലെന്താ തോന്നുന്നത് അറ്റ്ലീസ്റ്റ് അതെങ്കിലും ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. ഇപ്പോൾ പെണ്ണ് തന്നെയാണ് പെണ്ണിൻ്റെ ശത്രു എന്ന് പറയുമ്പം ഇവിടെ ആണുങ്ങളെ കുറിച്ച് സംസാരിക്കാവുന്ന ഒരു ടോപ്പിക് തന്നെയാണ്. ഇപ്പോൾ പെണ്ണിൻ്റെ ഒരു ഇത് പറയുമ്പോൾ ഇപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ശത്രു അല്ലെങ്കിൽ പോലും ഒരാളുടെ വളർച്ച കണ്ടാൽ, ഇപ്പോൾ ഒരു പെണ്ണ്, ഒരു ഉദാഹരണം ഞാൻ പറയാണ്, ഒരു സ്ത്രീ ഒരു ഫംഗ്ഷന് പോകുന്ന സമയത്ത് നല്ല പോലെ ഉടുത്തൊരുങ്ങി നല്ല മട്ടത്തിൽ അങ്ങ് പോകുന്ന സമയത്ത് ഇവളെ കണ്ടിട്ട് വേറൊരു പെണ്ണിന് അസൂയ തീർച്ചയായിട്ടും തോന്നും. അവളെ കണ്ട് ഒരിക്കലും ഒരാണ് അസൂയ പ്രകടിപ്പിക്കില്ല. ഒന്ന്, ആണുങ്ങൾ രണ്ട് രീതിയിലെ കമൻറ്റ് പറയുള്ളൂ. ഒന്നെങ്കിൽ she is looking good എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഒട്ടും കൊള്ളില്ല എന്നുള്ള രീതിയിൽ. അതാണെങ്കിലോ മുഖത്ത് നോക്കി അങ്ങ് പറയുകയും ചെയ്യും അല്ലേ. പക്ഷെ വേറുള്ള, അതായത് സ്ത്രീകളെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരൊന്നും മുഖത്ത് നോക്കി പറയില്ല. ഒന്ന്, ഇത് രണ്ട് രീതിയിലാണ് പറയുന്നത്, രണ്ട് രീതിയിലാണ് സ്ത്രീകൾ മനസ്സിലെടുക്കുക. ഒന്ന്, ഓ ആ കുട്ടിയിട്ട ഡ്രസ്സ് നോക്കുക, അതുപോലെ ഡ്രസ്സ് എൻ്റെ അടുത്തിട്ട്, പക്ഷെ അവളിടുന്ന പോലെ എനിക്ക് വരുന്നില്ല. ഒന്നെങ്കിൽ അങ്ങനത്തെ രീതിയിൽ കാണും, ഒരു സഹത ഒരു സങ്കടം പോലെ കാണും, അതൊക്കെ പുറത്ത് പറയത്തുമില്ല. രണ്ടാമത്തെ കൂടുതൽ വരുന്നത് ഞാൻ ഈ രണ്ടാമത് പറയുന്ന കാറ്റഗറിയാണ് കുറ്റം. ഏഹ് ഏഹ് ഓളൊരു മേക്കപ്പ് കണ്ടില്ല, ഓളൊരു ഡ്രസ്സ് കണ്ടില്ല. ഇത് ഉള്ളിൻ്റെ ഉള്ളിൽ ശരിക്കും നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവളത് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കും. സി, എന്നെ പോലുള്ള എല്ലാ സ്ത്രീകളുടെയും ഒരു വിഷയം തന്നെയാണത്. ഇത് ചെറിയ കുട്ടികൾ മുതലേ ഒരു കുടുംബിനിയായി ഒരു പ്രായം വരെ കണ്ടുവരുന്ന ഒരു ഒരു തരം ഒരു വിഭ്രാന്തി അല്ലെങ്കിൽ ഒരു അസുഖം. ഇപ്പം ഞാൻ ഒരു ഒരു സാധനം വാങ്ങിച്ചു എന്ന് കരുതുക. ഞാൻ തന്നെ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇത് കാണുന്ന എൻ്റെ സുഹൃത്തിന് ഓള് വാങ്ങിച്ചു, ഓളെ എനിക്ക് പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് ഇത് വേറൊരാളോട് പറയുമ്പോൾ കുറ്റാക്കി, ഓക്ക് വാങ്ങിക്കാമല്ലോ, ഓക്കെന്താ കുഴപ്പം, ഓക്കെന്താ പ്രശ്നം, ഈ രീതിയിൽ കുറ്റമായിട്ട് പറയുന്നവരുണ്ടാവും. പിന്നെ നിങ്ങൾ നിങ്ങളുടെ പുറത്ത് നിങ്ങളോട് ഇത് പറയുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെ പേഴ്സണലി തളർത്താൻ വേണ്ടിയിട്ട് കൂടുതലും ശ്രമിക്കുക സ്ത്രീകളെ സ്ത്രീകൾ തന്നെയാണ്, അല്ലേ? ഇത് ഒരുപാട് ലെവലിൽ ഒരുപാട് ഇതിൽ ഒരു ചർച്ച ചെയ്യപ്പെട്ട വിഷയം തന്നെയാണ് സ്ത്രീ തന്നെയാണ് സ്ത്രീയുടെ ശത്രു എന്ന് പറയുന്നത്. പിന്നെ ഒരു വിഷയം പറയുകയാണെന്നുണ്ടെങ്കിൽ, എനിക്ക് ഒരു പെണ്ണിനെ കാണുമ്പം അസൂയ തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് ഫസ്റ്റ് ഇതിൽ തരാനുള്ള ഒരു അഡ്വൈസ് എന്ന് പറയുമ്പം, ഇപ്പം എന്നോട് ആരെങ്കിലും അസൂയപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ എന്നെക്കുറിച്ച് ആരെങ്കിലും നെഗറ്റീവ് പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യമൊക്കെ എനിക്ക് വലിയ പ്രശ്നം തന്നെയായിരുന്നു, കരയാറുണ്ടായിരുന്നു, സങ്കടം ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എന്നെ സംബന്ധിച്ച് എന്നെക്കുറിച്ചൊരു കാര്യം പറഞ്ഞത് നെഗറ്റീവ് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ എനിക്കുള്ള എന്തോ ഒന്ന് അവർക്കില്ലാത്തത് കൊണ്ടാണ്. പിന്നെ ഞാൻ കൂടുതൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു നെഗറ്റീവ് പറയുന്നത് കൂടുതലും സ്ത്രീ വിഭാഗക്കാരായിരിക്കും. ഇത് എനിക്ക് മാത്രമായിരിക്കില്ല, കൂടുതലും നല്ല എല്ലാവർക്കും. ഇപ്പോൾ ഞാൻ എനിക്കറിയുന്ന ഒരുപാട് പെണ്ണുങ്ങളിപ്പോൾ ഞാനിപ്പോൾ ഓരോ മോട്ടിവേഷണൽ വീഡിയോ ചെയ്യുമ്പോഴും അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് എനിക്ക് കൗൺസിലിങ്ങിൽ വരുന്ന ആളുകൾ എന്ത് പ്രശ്നമായിട്ടാണോ വരുന്നത് അത് ബന്ധപ്പെടുത്തിയിട്ടാണ് ഞാൻ ഓരോ ടോപ്പിക്കും ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതെനിക്ക് പറയുമ്പം കൗൺസിലിംഗ് കൊടുത്ത് ഇത് ഞാൻ ഈ ഒരു വിഷയം ബന്ധപ്പെട്ട് കൗൺസിലിംഗ് കൊടുത്തത് പതിനാല് വയസ്സുള്ളൊരു പെൺകുട്ടിക്കാണ്. അപ്പോൾ ആ കുട്ടി അത്രത്തോളം കരഞ്ഞ് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ആ കുട്ടിക്ക് ഒരുപാട് പോസിറ്റീവ്സ് ഉണ്ട്, ഒരുപാട് കഴിവുകളുണ്ട്. അപ്പോൾ ഈ കഴിവിനെ വേറൊരാൾ ഈ കുട്ടിയുടെ അടുത്ത് വന്ന് പറയുമ്പം അതൊരു നെഗറ്റീവായി കണ്ടിട്ടാണ് പറയുന്നത്. പക്ഷെ അത് ആ കുട്ടിക്ക് മനസ്സിലാവുന്നില്ല. കുട്ടി മനസ്സിലാക്കുന്നത് എനിക്കെന്തോ പ്രശ്നമുണ്ട്, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് എന്നാണ് കുട്ടി മനസ്സിലാക്കുന്നത്. ഏഹ് അപ്പോൾ അതിനൊക്കെ പകരം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? എനിക്കുള്ളത് എന്തൊക്കെയോ അവർക്കില്ല, അതുകൊണ്ടാണ് അവരത് പറഞ്ഞ് നടക്കുന്നത്. കാരണം ഈ പറയുന്ന ആളുകൾക്ക് ഇന്ന് നീയാണ് ടോപ്പിക് എന്നുണ്ടെങ്കിൽ നാളെ വേറൊരാളായിരിക്കും ടോപ്പിക്ക്. ഓക്കെ, ഇപ്പോൾ പിന്നെ വേറൊരു പ്രശ്നമുള്ളത് അച്ചീവ്മെൻറ്റ്സ്. അച്ചീവ്മെൻറ്റ്സ് ഒരു സ്ത്രീ, പ്രത്യേകിച്ച് ഒരു സ്ത്രീ ചെയ്യുകയാണെങ്കിൽ ആ സ്ത്രീക്ക് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമൻസ് അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് ഇപ്പോൾ ഒരു ഞാനിപ്പോൾ അടുത്തൊരു വീഡിയോ കണ്ടിരുന്നു, നമ്മളെ ബിഗ് ബോസ് സീസൺ സിക്സിലെ ഒരു മത്സരാർത്ഥി മത്സരാർത്ഥി സോറി കേട്ടോ മത്സരാർത്ഥി ഒരു ഡാൻസ് കളിക്കുന്ന സമയത്ത് ഒരു സ്ലീവ്ലെസ് ആണെന്ന് തോന്നുന്നു, അവർക്ക് ഒരുപാട് കമൻറ്റ് വന്നിരിക്കുന്നു. നല്ല നല്ല കമൻസ് ഇട്ടിരിക്കുന്നത് ജെൻസും ചീത്ത കമൻസ് ഇട്ടിരിക്കുന്നത് ലേഡീസുമാണ്. ഇതിനർത്ഥം ചീത്ത കമൻസ് ജെൻസ് ഇടുന്നില്ല എന്നല്ല, കമ്പാരിറ്റീവ്ലി പെണ്ണ് തന്നെയാണ് പെണ്ണിനെ തളർത്താൻ വേണ്ടി നിൽക്കുക. ഇതെത്ര പേർക്ക് ഈ ഒരു കാര്യത്തിനെ കുറിച്ച് അറിവുണ്ട്? പിന്നൊരു കാറ്റഗറി വരുന്നതാണ് എനിക്ക് കിട്ടിയില്ല, അപ്പോൾ ഇതിന് വേറെ ആർക്കും കിട്ടണ്ട. ഈ ഒരു ചിന്താഗതിയുള്ളതും ലേഡീസിന് തന്നെയാണ്. അപ്പോൾ ആണുങ്ങൾക്കത് കൂടുതലുണ്ടാവില്ല. ഇപ്പോൾ ഒരു വീട്ടിൽ മൂത്ത ആൺമക്കൾ അല്ലെങ്കിൽ രണ്ടാമത്തെ ആണായാലും ഏത് ഒരു ഒരാൺ മോനുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരാണുണ്ടെങ്കിൽ അവനില്ലെങ്കിൽ അവൻ്റെ അനിയന് കിട്ടട്ടെ, അല്ലെ അവൻ്റെ അനിയത്തി കിട്ടട്ടെ എന്നുള്ള ചിന്തയായിരിക്കും. പക്ഷെ പെണ്ണുങ്ങൾ അങ്ങനെയല്ല. എനിക്കില്ലെങ്കിൽ അവനക്കും കൊടുക്കാം, അവക്കും വേണ്ട അവനും വേണ്ട എന്നുള്ളൊരു തോട്ടുള്ളവരാണ് സ്ത്രീകൾ, അല്ലേ? ഇതിന് കുറേ കരഞ്ഞ് ബഹളം ഉണ്ടാക്കും, എനിക്ക് കിട്ടിയിട്ടില്ല, പിന്നെ അവൾക്കൊക്കെ കൊടുക്കുന്നുണ്ട് ഇരിക്കുന്നുണ്ട്. ഇത് സിബ്ലിങ്സിൻ്റെ ഇടയിൽ മാത്രമല്ല, ഫ്രണ്ട്സിൻ്റെ ഇടയിൽ വരുന്നുണ്ട്, റിലേഷൻസിൽ വരുന്നുണ്ട്, പല ബന്ധങ്ങളിലും ഇത് കാണപ്പെടുന്നുണ്ട്. ശരിയല്ലേ? അപ്പോൾ ഞാനിപ്പോൾ ഒരുപാട് പലതൊന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് തരാനുള്ള ഒരേ ഒരു അഡ്വൈസ് ഇത് മാത്രമാണ്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ടേ രണ്ട് കാര്യങ്ങൾ, നിങ്ങളെ തളർത്താൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ, ഏ പെണ്ണ് തന്നെയാണ് പെണ്ണിൻ്റെ ശത്രു എന്ന് പറയുമ്പം സ്ത്രീകളായിരിക്കും കൂടുതൽ. നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷന് പോയാലും നമ്മളെ നെഗറ്റീവ് പറയാൻ ഏറ്റവും കൂടുതൽ നിൽക്കൽ പെണ്ണുങ്ങൾ തന്നെയല്ലേ, ആണോ അല്ലയോ? ആ, അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ, let them talk. അവർക്ക് ഈ ഫംഗ്ഷനിൽ ആ അഞ്ച് മിനിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന എന്തെങ്കിലും മനസ്സുഖം കിട്ടുന്നുണ്ടെങ്കിൽ അത് കിട്ടട്ടെ. പക്ഷെ അത് കരുതി നമ്മൾ കുറേ കരഞ്ഞും അല്ലെങ്കിൽ ടെൻഷൻ അടിച്ചും ഒക്കെ നടന്നിട്ട് നമ്മളെന്തിനാണ് നമ്മളുടെ ആ സന്തോഷം നമ്മൾ കളയുന്നത്? കളയണ്ടല്ലോ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഇത് കേട്ടിട്ട് ഇതിലൂടെ കേട്ട് ഇതിലോട്ട് കളയുക എന്നുള്ളൊരു തോട്ടിനേക്കാളും റെസ്പോണ്ട് ചെയ്യാൻ പറ്റുകയാണ്. ഞാൻ എല്ലാ വീഡിയോയിലും എല്ലാവരുടെ അടുത്തും പറയുന്ന കാര്യമാണ്, റെസ്പോണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ റെസ്പോണ്ട് ചെയ്ത് കാണിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ എന്തിനെയാണോ നമ്മൾ തളർത്താൻ ശ്രമിക്കുന്നത് അതിൽ അത് നല്ല കാര്യത്തിനെയാണ്, നിനക്ക് അത് നല്ല കാര്യമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിനെ മറ്റുള്ളവർ തളർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോവുക. ഈ പറയുന്ന സ്ത്രീകൾ തന്നെയായിരിക്കും കൂടുതലും അതിനെ പറയാനുണ്ടാവുക. ഇപ്പോൾ ഒരു പെണ്ണ്, ഞാൻ അവളൊരു ഇരുപത്തഞ്ച് വയസ്സായി കല്യാണം കഴിഞ്ഞിട്ടില്ല. അവളുടെ അതേ കൂട്ടുകാരി പത്തൊമ്പത് വയസ്സല്ലേ പതിനെട്ട് വയസ്സിൽ കല്യാണം കഴിഞ്ഞ് രണ്ട് കുട്ടികളായി. ഇവളൊരു ഫംഗ്ഷൻ അല്ലെങ്കിൽ പുറത്ത് വെച്ച് കാണുമ്പോൾ ഇവൾ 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 അവളോട് നല്ലപോലെ ചിരിച്ച് സംസാരിക്കും. പിന്നെ എവിടേക്കോ പോയി എന്തൊക്കെയോ അങ്ങ് പറയലാണ് ഉണ്ടാവുക. ഇത് അവൾ അറിയൽ കുറേ കഴിഞ്ഞിട്ട് ഇത് അവ ചില അധി ചില പെൺകുട്ടികൾക്ക് അതൊക്കെ മാനസികമായിട്ട് ഒരുപാട് തളർച്ച വരും. എനിക്ക് ഇത്ര വയസ്സായിട്ട് കല്യാണം നടന്നിട്ടില്ല, അവൾക്ക് രണ്ട് കുട്ടികൾ, എന്തിനാ അതിൻ്റെ ആവശ്യം? ജീവിതം എന്താണെന്ന് ഇന്നത്തെ കാലത്ത് ഒരു പെൺകുട്ടി പഠിക്കുന്നത് പതിനെട്ട് പത്തൊമ്പത് വയസ്സിൽ. അപ്പോഴൊക്കെ ചൈൽഡിഷ് ബിഹേവിയറാണ് ഇന്നത്തെ പെൺകുട്ടികൾക്കുള്ളത്. ഇല്ലയെന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് വയസ്സാവുമ്പോൾ ജീവിതം എന്താണെന്ന് കണ്ടും കേട്ടും അറിഞ്ഞ് ഒരു ജീവിതത്തിലോട്ട് കടക്കുമ്പം നിങ്ങൾ ഏതൊരു പ്രശ്നം ഉണ്ടായാലും അതിനെ ഫേസ് ചെയ്യാൻ നിങ്ങൾ പഠിക്കും. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അപ്പോൾ എന്തിനാണ് ഇതുപോലുള്ള ആളുകളുടെയൊക്കെ കേട്ടിട്ട് നമ്മൾ ഒരുപാട്, ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ ടോപ്പിക് ഒരുപാട് കാര്യങ്ങളെ കൊണ്ട് ചങ്ങലയായി കിടക്കുന്ന ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ ഇതിങ്ങനെ എനിക്ക് ഇലാബറേറ്റ് ചെയ്ത് പറയാൻ കഴിയില്ല. അപ്പം ഞാൻ ഈ ഒരു കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഈ കുട്ടീൻ്റെ ടാലൻറ്റിന് ഒരുപാട് പേര് ഡിസ്കറേജ് ചെയ്ത് സംസാരിച്ചപ്പം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് തന്നെ അവൾക്ക് നെഗറ്റീവായിട്ട് ഒരുപാട് പേര് അവളുടെ അടുത്ത് തന്നെ വന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ തളർച്ച കുട്ടിയെ ഒരുപാട് മാനസിക നില ഡൗൺ ആക്കുന്നതിലോട്ട് പോയി. അപ്പോൾ അങ്ങനെ ഒരിക്കലും ഉണ്ടാവരുത്. ഏ നിങ്ങൾക്ക് ശത്രു നിങ്ങൾ തന്നെ ആവരുത്. ആവാൻ പാടുണ്ടോ? നോ. സോ പോസിറ്റീവായിട്ട് എപ്പോഴും മുന്നോട്ട് പോവുക. നിങ്ങൾ ചെയ്യുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതുമായിട്ട് തന്നെ മുന്നോട്ട് പോവുക. എന്തിനാണ് നമ്മളുടെ അതേ വർഗത്തിൽപ്പെട്ടവരുടെ ഓരോ കാര്യങ്ങൾ കേട്ടിട്ട് അവർക്ക് വേറെ പണിയൊന്നുമില്ല അങ്ങനെ ചിന്തിച്ച് അതങ്ങ് വിടുക. ആ ദിവസത്തിൽ അങ്ങ് ജീവിക്കുക, പടച്ചോനെ മറക്കാതെ ജീവിക്കുക, ശരിയല്ലേ? സോ പറഞ്ഞത് എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ പറയുക. ആൻഡ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, നല്ല ആരോഗ്യം ഉണ്ടാവണമെങ്കിൽ നല്ല ഹാപ്പി ആയിട്ടുള്ള മനസ്സ് വേണം. അത് നമ്മൾ തന്നെ വിചാരിക്കണം. ആ ഹാപ്പി ആയിട്ടുള്ള മനസ്സ് കെടുത്തണമെങ്കിൽ ഒരുപാട് പേര് ശ്രമിക്കും, അല്ലേ? So stay healthy, be happy. എപ്പോഴും ആരോഗ്യത്തോടു കൂടിയിരിക്കുക, സന്തോഷവാനായിട്ടിരിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.